വെറുപ്പിന്റെ രാഷ്ട്രീയം വിതയ്ക്കുക, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ഒരൊറ്റ അജണ്ട വെച്ചുകൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഒരമ്പലമാണ്. ബാബറി മസ്ജിദ് പൊളിച്ച് അയോധ്യ വെക്കുക എന്നുള്ളത് അവരുടെ എത്രയോ വർഷമായിട്ടുള്ള ഒരു അജണ്ടയാണ്. ഖജനാവ് എന്ന് പറഞ്ഞതെല്ലാം തൂർത്തെടുക്കപ്പെട്ടു. അപ്പൊ ഇതൊന്നും ഒരു നമ്മൾ ഒരു പ്രധാനമന്ത്രിയുടെ വിശ്വാസത്തെ ആചാരത്തെയോ ഒന്നും അല്ല ഇവിടെ ചോദ്യം ചെയ്യുന്നത്. ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള ഈ മനുഷ്യരൊക്കെ എങ്ങനെയാണ് അധിനിവേശക്കാരാവുന്നത്? അതെടുത്ത് പറയാം മുസ്ലിങ്ങൾ.
ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ, ഈ അയോധ്യയിലെ വിഷയം തന്നെ ഞാൻ വേറൊരു രീതിയിൽ ഞാൻ ചോദിക്കുകയാണ്, ചേച്ചിയുടെ വ്യൂ അറിയാൻ വേണ്ടി മാത്രം. ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി നമ്മുടെ, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ആചാരം അനുഷ്ഠാനം, അദ്ദേഹം പിന്തുടരുന്ന കുറെ ആചാരം അനുഷ്ഠാനം ഉണ്ട്, ഒരു ഹിന്ദുസം ഉള്ളിലുണ്ട്. അപ്പോ ഇതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യല്ലേ ഈ ഒരു എന്താ പറയാ അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനവും അതിനോട് അനുബന്ധിച്ച് നടന്ന ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ? അങ്ങനെ ചിന്തിച്ചൂടെ?
എനിക്ക് അതിനൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം, അയോധ്യ എന്ന് പറഞ്ഞ ഒരു രാമക്ഷേത്രം എന്ന് ഇപ്പോൾ പറയുന്നത് ഉണ്ടായത് തന്നെ ഒരു തർക്കമന്ദിരത്തിൽ. ആ തർക്കമന്ദിരം എന്നല്ല, കൃത്യമായി പറഞ്ഞാൽ ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞ നമ്മുടെ പൈതൃക പട്ടികയിലൊക്കെ വരുന്ന ഒരു മസ്ജിദിനെ തകർത്ത് കളഞ്ഞിട്ട് വളരെ പൊളിറ്റിക്കൽ ഇൻറ്റൻഷനോട് കൂടി തന്നെ വെച്ചൊരു സാധനം. അല്ലാതെ ഇവിടെ നമ്മുടെ നാട്ടിലെ ആവശ്യത്തിലേറെ അമ്പലങ്ങളുള്ളൊരു രാജ്യമാണ്. അവിടെ അയോധ്യയിലെ മനുഷ്യർ പോലും അതിനെതിരാണ്. അവരെല്ലാം അവരുടെ കിടപ്പാടവും അവരുടെ തൊഴിൽ സാഹചര്യങ്ങളെ മാറ്റി അവരതിന് മാറ്റിയിട്ട് ഇങ്ങനൊരു സംഗതി ഉണ്ടാക്കുന്നതിന് സാധാരണ മനുഷ്യരെല്ലാം അതിനെതിരാണ്. അപ്പം ഇവരുടെ പൾസിനെ പോലെ അവരുടെ, അതായത് ശരിക്കും വരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പൾസിനെ ഒന്നും മാനിക്കാതെ ദുഷ്ടലാക്കോട് കൂടിയിട്ട് ഈ വെറുപ്പിന്റെ രാഷ്ട്രീയം വിതയ്ക്കുക, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ഒരൊറ്റ അജണ്ട വെച്ചുകൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഒരമ്പലമാണ്. നമ്മളെ സംബന്ധിച്ച് ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ പ്രധാനമന്ത്രിമാരായിക്കോട്ടെ മന്ത്രിമാരായിക്കോട്ടെ വ്യക്തിപരമായിട്ട് കുറച്ച് പേർക്ക് വിശ്വാസം ഇല്ലാത്തവരുള്ളൂ. അല്ലാതെ എല്ലാവരും അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും. പക്ഷെ നിങ്ങളൊരു പൊസിഷൻ വഹിക്കുമ്പോൾ അത് നിങ്ങളുടെ സ്വകാര്യ പ്രശ്നമാണ്. രാജ്യത്തിന്റെ ഒരു പ്രധാനമന്ത്രിയാണ് അദ്ദേഹം, ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്വകാര്യമായ വിശ്വാസങ്ങളെയോ ആചാരങ്ങളെയോ നമ്മളിവിടെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികളോ അല്ലെങ്കിൽ ആ ഒരു കൂട്ടം മൊത്തം ചെയ്യുന്നത് രാജ്യത്തെ ഭിന്നിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ ഏതോ ഒരു കാലത്ത് അന്ന് നെഹ്റു പറഞ്ഞതാണ്, അങ്ങനെ ഒരു പ്രതിമ ഉണ്ടെങ്കിൽ അത് എടുത്ത് കളയുമോ, അവിടെ വിഷയം ഒഴിവാക്കുക. പക്ഷേ ഈ പറഞ്ഞ മാതിരി ചെറിയൊരു സംഗീത ഉള്ളിലുള്ള ആളായതുകൊണ്ട് ആ മേനോൻ അത് സമ്മതിച്ചൂല. അത് അവസാനം കോടതി വരെ കണ്ടെത്തിയ കാര്യങ്ങൾ തന്നെയാണ്, ഇതിലൊന്നും വസ്തുതയില്ല എന്നും. പക്ഷെ ഈ പറഞ്ഞ മാതിരി എല്ലാം രാജ്യത്തിന്റെ പൊതു മനസാക്ഷിയെ പ്രീതിപ്പെടുത്തുക എന്നുള്ള ഒരു ലൈനിലാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു ചോറുണ്ണുന്ന മനുഷ്യർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അവിടെ ഇപ്പോൾ നമുക്ക് ഇത്ര അത്യാവശ്യമുള്ളൊരു കാര്യമൊന്നുമല്ല. ഇവിടെ നോക്കൂ, ഇവരൊക്കെ വന്ന് ഈ വർഷത്തിനുള്ളിൽ എത്ര ശതമാനമാണ് നമ്മളുടെ തൊഴിലില്ലായ്മ വർദ്ധിച്ചത്. ഇന്നിപ്പോൾ നമ്മളെ പൊതു ഖജനാവ് എന്ന് പറഞ്ഞതെല്ലാം തൂർത്തെടുക്കപ്പെട്ടു. അപ്പം ഇതൊന്നും ഒരു നമ്മൾ ഒരു പ്രധാനമന്ത്രിയുടെ വിശ്വാസത്തെ ആചാരത്തെയോ ഒന്നും അല്ല ഇവിടെ ചോദ്യം ചെയ്യുന്നത്. പ്രധാനമന്ത്രി ആയിരിക്കെ ഒരു ആൾ അത് ചെയ്യാമോ എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, അതിൻ്റെ പിന്നിലെ ഇൻറ്റൻഷൻ കേവലം വിശ്വാസം മാത്രമായിരുന്നു എന്നുള്ളതാണ്. അയോധ്യ എന്ന് പറഞ്ഞത് അവർ എത്രയോ കാലമായിട്ട് ബാബറി മസ്ജിദ് പൊളിച്ച് അയോധ്യ വെക്കുക എന്നുള്ളത് അവരുടെ എത്രയോ വർഷമായിട്ടുള്ള ഒരു അജണ്ടയാണ്. അപ്പോൾ കൃത്യമായിട്ടും ഇവരുടെ ഉള്ളിലേക്ക് ഈ ബോധം കുത്തിവെച്ച് മനുഷ്യരെ മുഴുവൻ ഭിന്നിപ്പിച്ച് ഈ ഒരൊറ്റ പോയിന്റിൽ കൊണ്ട് നിർത്തുകയും ഇന്ന് അതേ മനുഷ്യർ തന്നെ അവർക്കെതിരെ തിരിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. അവർക്ക് ഇതിനൊന്നും ആൻസർ ചെയ്യാനില്ലല്ലോ. നമ്മുടെ പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് മണിപ്പൂർ സംഭവിച്ചിട്ട് അവിടെ ഒരു കൊല്ലമായിട്ടും പോവാതിരുന്നത്? ഇദ്ദേഹം 162 വട്ടം സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്, 14 ഇന്റർനാഷണൽ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ ആള് പാർലമെന്റിൽ പോകുന്നേക്കാൾ കൂടുതൽ ഇയാൾ യാത്ര ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു പ്രസ് കോൺഫറൻസ് അറ്റൻഡ് ചെയ്തിട്ടില്ല. ഇന്നുവരെ പാർലമെന്റിൽ പോയ ഒരു ചോദ്യത്തിന് ഉത്തരമില്ല. ഇന്നും എന്തൊക്കെയാണ് ആള് പറയുന്നത്? ഒരു പൊതു സ്ഥലങ്ങളിൽ പോയാൽ ഒരു പ്രധാനമന്ത്രി പറയാൻ പാടില്ലാത്ത വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ. ഇതിപ്പോൾ ഞാൻ കള്ളം പറയുന്നതല്ലല്ലോ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കൃത്യമായിട്ട് എടുത്തു പറയാണ്, ഇവിടെ ഇൻഫിൽട്രേറ്റ്സ് ആയിട്ടുള്ള അധിനിവേശം നടത്തിയ, അതെങ്ങനെയാണ് ഈ രാജ്യത്ത് ജനിച്ച് വളർന്ന് ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള ഈ മനുഷ്യരൊക്കെ എങ്ങനെയാണ് അധിനിവേശക്കാരാവുന്നത്? അതെടുത്ത് പറയാം. മുസ്ലിങ്ങൾ അവർക്ക് ഈ സ്വത്തുക്കളൊക്കെ നിങ്ങളെ താലിച്ചയും വരെ പിടിച്ചു പറിച്ച് കൊടുക്കും, അവരതിനു വേണ്ടിയാണ് പെറ്റുകൂട്ടുന്നത്. വെറും 18% വരുന്ന ഒരു കമ്മ്യൂണിറ്റീനെ ഇമ്മാതിരി അപരവൽക്കരിക്കുന്ന ഒരു പ്രസംഗം ഒരു പ്രധാനമന്ത്രി ചെയ്യുമ്പോൾ അതിനകത്തൊക്കെ ഒരു നിഷ്കളങ്കത ഉണ്ടെന്നും അദ്ദേഹത്തിൻ്റെ അയോധ്യ പോയിട്ടുള്ള പൂജയ്ക്ക് അയാൾ അതിനത് ഉദ്ഘാടിക്കുന്നതിലൊക്കെ ഒരു നിഷ്കളങ്കത ഉണ്ടെന്നൊന്നും കാണാൻ എനിക്ക് ഒട്ടും പറ്റില്ല.
മീഡിയാസിനെ പേടിച്ചിട്ടാണോ പ്രധാനമന്ത്രി മൻ കി ബാത്ത് പോലുള്ള ഇതിനകത്ത് മാത്രം പങ്കെടുക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
അയാൾക്ക് ജനങ്ങളെ പേടിക്കേണ്ടി വരുമല്ലോ. കാരണം ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത്? 15 ലക്ഷം രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ വരും, 50 രൂപയ്ക്ക് നിങ്ങൾക്ക് ഗ്യാസ് തരും, അല്ല 50 രൂപയ്ക്ക് നിങ്ങൾക്ക് പെട്രോൾ തരും, നിങ്ങൾക്ക് വെറും ചെറിയ കാശിന് നിങ്ങൾക്ക് ഗ്യാസ് തരും എന്ന് പറഞ്ഞിട്ട് ഇന്ന് നമ്മൾ നമ്മുടെ തൊട്ട് അയൽ രാജ്യങ്ങളിലേക്ക് കൊടുക്കുന്നേക്കാളും വില കൂടുതലാണ് സ്വന്തം രാജ്യത്തെ പൗരന്മാർ ഇത് വാങ്ങി ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? നമുക്കപ്പോൾ എന്നിട്ട് ഇതെല്ലാം ഇന്ന് വെറുതെ മറ്റു പ്രൈവറ്റ് വ്യക്തികളുടെ, അയാളുടെ ഇഷ്ടക്കാരായ മനുഷ്യരുടെ കൈകളിലാണ് ഇന്ന് ഈ വ്യവസായങ്ങൾ മുഴുവൻ നിൽക്കുന്നത്. നമ്മളെ ഇനിയിപ്പോൾ ഇത് റെയിൽവേയും കൂടെ പോവാൻ നിൽക്കുക. എന്താ ഉള്ളത് ബാക്കി, എന്താ ഉള്ളത് നമുക്ക്? അപ്പോൾ രാജ്യം തന്നെ വിറ്റഴിഞ്ഞ് വിറ്റഴിച്ച് വിറ്റഴിച്ച്, അത് മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് എന്ത് കൺസേൺ ഉണ്ട്? ഇപ്പോൾ ഈ പുതിയ കോവിഷീൽഡിനെ കുറിച്ചൊക്കെയുള്ള ഇത് വരുമ്പോൾ, പുറത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ അതൊക്കെ ഓരോ എത്രമാത്രം കോടികളാണ് അവർ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ടാണ് നമ്മുടെ ആരോഗ്യത്തെ തീരെഴുതി കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്നും പറഞ്ഞാൽ നമ്മൾ പൊതു മനുഷ്യർക്ക് അല്ലെങ്കിൽ സാമാന്യ ജനത്തിന് ഇത്തരം കാര്യങ്ങളിൽ ഉത്കണ്ഠയേ അല്ലാതായിരിക്കുന്നു, പേടിയാണ് എല്ലാവർക്കും.
ഇത് എന്തെങ്കിലും ആയിക്കോട്ടെ, ഇതിന് ജീവിതം കഴിഞ്ഞു പോയാൽ മതി എന്നുള്ള രീതിയിൽ നമ്മളെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും കൂടി ഒരു അപജയമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു നല്ല പ്രതിപക്ഷമില്ല, ജനങ്ങളോട് കമ്മിറ്റ്മെൻ്റുള്ള രാഷ്ട്രീയ പാർട്ടികളില്ല. ഇനി അങ്ങനെ ഉള്ളവരൊക്കെ ഇന്ന് ജയിലിലുമാണ്. എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടാണോ എന്ന് നമ്മൾ നോക്കുക. IPS ആയിട്ടുള്ള സഞ്ജയ് ഭട്ട് അടക്കമുള്ള ആളുകൾ നേര് പറഞ്ഞതിനാണ് അവരൊക്കെ അകത്ത്. ഒരു കാലത്തും പുറത്ത് വരാത്ത രീതിയിൽ അവരെ മേല് കേസിൻ്റെ മേല് കേസ് ഇട്ടുകൊണ്ടിരിക്കുക. ഒരു റൂളിംഗ് CM-നെ കൊണ്ടുപോയി അകത്തിട്ടു. ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യങ്ങളാണോ?
ഈ കോവിഷീൽഡിന്റെ കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരു എന്താ പറയാ, ഇപ്പോഴും ആളുകളുടെ ഉത്കണ്ഠ മാറിയിട്ടില്ല, ഇനി എന്താ സംഭവിക്കുക എന്നുള്ളത്.
ഇത്
ഒരുപാട് സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ,
ആ ഒരു കാര്യത്തിൽ കേരള ജനത, അല്ല കേരളം എന്നല്ല, നമ്മുടെ ആകെ ഇന്ത്യയിലുള്ള ജനങ്ങളെ മൊത്തം പറ്റിക്കായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഒന്ന് നമ്മൾക്ക് തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ചെറിയ പീരീഡിനകത്ത് അതിനകത്ത് എനിക്ക് തോന്നുന്നു ഇപ്പൊ 2-3 കൗണ്ടർ പോയിന്റ്സുകളൊക്കെ വരുന്നുണ്ട്. കാരണം നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ പേടിക്കേണ്ടതില്ല. ഈ ബ്ലഡ് ക്ലോട്ട് ആവാന്നുള്ളത് എല്ലാതരം അവസ്ഥയിലുള്ളവർക്കുള്ളതല്ല, മറിച്ച് ചില പ്രത്യേകതരം അസുഖങ്ങളുള്ളവർക്ക് അത് അധികരിക്കാം എന്നുള്ള രീതിയിലുള്ള വേറെ പഠനങ്ങളും വരുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും നമ്മളിപ്പോൾ കോവിഡിന് ശേഷം കാണുന്ന ചെറുപ്പക്കാരുടെ അകത്ത് പെട്ടെന്നുള്ള ഹാർട്ട് അറ്റാക്കുകൾ നമുക്കറിയില്ല, ഇത് ഇതിൻ്റെ പുറത്താണോ ഈ കോവിഷീൽഡ് എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിതമായിട്ട് എടുപ്പിച്ചു എന്നുള്ളതാ.
ബൂസ്റ്റർ കൊടുക്കണം.
നമുക്കത് മാത്രമല്ല, നമുക്ക് രണ്ടെണ്ണം വേണം, ബൂസ്റ്റർ വേണം എന്നുള്ള രീതിയിലൊക്കെ. അപ്പം അതിനുശേഷമൊക്കെ ആളുകളുടെ ഹെൽത്തിനത് നല്ല രീതിയിൽ എന്തായാലും മെൻ്റൽ ഹെൽത്തിനൊക്കെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. കോവിഡാണോ അത് കോവിഷീൽഡാണോ അതെന്നുള്ളത് പോലും അറിയാത്ത വിധത്തിൽ അത് മേ ബി നമ്മളെല്ലാം വില കൊടുക്കേണ്ടി വരും. ഒരു പുതിയ വൈറസ് നമ്മൾ അറ്റാക്ക് ചെയ്യുമ്പോൾ അത് കുറച്ച് സമയമൊക്കെ എടുക്കുകയായിരിക്കും. പക്ഷെ ഇത്രയും പെട്ടെന്നൊക്കെ ഒരു മെഡിസിൻ വരുന്നു, അത് ഫോഴ്സ്ഫുള്ളി ആളുകളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കിപ്പോൾ അതിലൊരു സംശയം തോന്നുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇലക്ട്രൽ ബോണ്ട് ആരെ കയ്യിൽ നിന്നൊക്കെ വാങ്ങി എന്നുള്ളതൊക്കെ അറിയുമ്പോൾ നമുക്കതിനകത്ത് സംശയിക്കാമല്ലോ.
ഉം.